യാർ കളരി സംഘം പതിനാലാമത് വാർഷിക സമ്മേളനവും കുടുംബ സംഗമവും മേളപ്രമാണി പത്മശ്രീ പെരുവനം കുട്ടൻമാരാ ഉദ്ഘാടനം ചെയ്തു ലയൻസ് ക്ലബ് ഹാളിൽ നടന്ന യോഗത്തിൽ പ്രസിഡന്റ് സുരാജ് പണിക്കർ അധ്യക്ഷത വഹിച്ചു പ്രശസ്ത സാഹിത്യ നിരൂപകൻ ബാലചന്ദ്രൻ വടക്കേടത്തിന് ജ്ഞാന പുരസ്കാരം നൽകി ആദരിച്ചു ബാലചന്ദ്രൻ വടക്കേടത്തിന്റെ വസതിയിലെത്തി അഡ്വക്കേറ്റ് എ യു രഘുരാമ പണിക്കർ പുരസ്കാരം സമ്മാനിച്ചു ഗായിക രജി രാധാകൃഷ്ണൻ വിശിഷ്ടാതിഥിയായി വേണുഗോപാൽ ഇ പി ബാലസുബ്രഹ്മണ്യം ശ്രീകുമാർ എസ് കുറുപ്പ് തളിക്കുളം ഗിരീഷ് പണിക്കർ എന്നിവർ സംസാരിച്ചു സമുദായത്തിലെ ബഹുമുഖ പ്രതിഭകളെയും നവപ്രതിഭകളെയും ചടങ്ങിൽ ആദരിച്ചു കലാപരിപാടികളും അരങ്ങേറി എന്ന് പറയുന്ന സംഘടനയുടെ വാർഷിക വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ഞങ്ങളുടെ മുഖ്യരക്ഷാധികാരി ആയിരിക്കുന്ന ശ്രീ ബാലചന്ദ്രൻ വടക്കടുത്ത് അദ്ദേഹത്തിനെ ആദരിക്കുകയാണ് ജ്ഞാനപ്രഭ പുരസ്കാരം എന്ന് പറയുന്ന ഞങ്ങളുടെ ഏറ്റവും പരമോന്നത വിദ്യുള്ള ജ്ഞാനപ്രഭ പുരസ്കാരം അദ്ദേഹത്തിന് നൽകിയിട്ട് അദ്ദേഹത്തെ ആദരിക്കുകയും അദ്ദേഹത്തിന് അനുഗ്രഹം വാങ്ങുകയാണ് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ മലയാള ഭാഷയിൽ വളരെയധികം അത്യുന്നതിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് ബാലേന്ദ്ര വളക്കേട് ഈ ഒരു മുഖം തന്നെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് വളരെയധികം ചർച്ചകൾക്കും വളരെയധികം പുസ്തക പ്രകാശനങ്ങൾ പുസ്തക എഴുതി പ്രകാശനം ചെയ്തിട്ടുള്ള വ്യക്തി കൂടിയാണ് ബാലേന്ദ്ര വളക്കേട് അതുപോലെ തന്നെ കലാമണ്ഡലം സെക്രട്ടറി ആയിട്ടും സാഹിത്യ അക്കാദമിയുടെ വൈസ് പ്രസിഡൻ്റൊക്കെ ആയിട്ടിരുന്ന് സ്ഥാനം വഹിച്ചിരുന്ന ഒരു പ്രമുഖ വ്യക്തിത്വമാണ് നരേന്ദ്രമടക്കം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ സംഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വം കൂടിയാണ് നരേന്ദ്രമടക്കം അദ്ദേഹത്തിൻ്റെ അറിവിൻ്റെ മുമ്പിൽ ഞങ്ങൾ സംഘടന ഞങ്ങൾ സമർപ്പിക്കുന്ന ഞങ്ങളുടേതായിട്ടൊരു ഒരു ബഹുമാന പുരസ്കാരം ഞങ്ങൾ സമർപ്പിക്കുന്ന ഒരു പുരസ്കാരമാണ് ജ്ഞാനപ്രഭാ പുരസ്കാരം അത് അദ്ദേഹത്തിന് നൽകാൻ സാധിച്ചതിൽ ഞങ്ങളെ ഞങ്ങൾക്ക് വളരെയധികം ചരിതാർത്ഥികളുണ്ട് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ജ്ഞാനപ്രഭ പുരസ്കാരം കേരള കള്ളിപ്പുറിപ്പ് കള്ളിപ്പണിക്കൽ സംഘടനാ തൃപയർ നൽകി അദ്ദേഹത്തെ ആദരിക്കുന്നു എന്നെ ആദരിക്കുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമാണ് പ്രത്യേകിച്ച് ഞങ്ങളുടെ സമുദായത്തിൽ എഴുത്തി രംഗത്ത് വളർന്നു വരികയും ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ മുപ്പത്തിനാലോളം പുസ്തകങ്ങൾ കഴിഞ്ഞിട്ടുണ്ട് നിരവധി പുരസ്കാരങ്ങളും എനിക്ക് ലഭിച്ചിട്ടുണ്ട് അക്കാദമി അടക്കമുള്ള പുരസ്കാരം പക്ഷേ ആ പുരസ്കാരങ്ങളൊക്കെ അപേക്ഷിച്ച് എനിക്ക് ഏറ്റവും ബലപ്പെട്ട എന്നെ വൈകാരികമായി സ്വാധീനിക്കുന്നതുമായ ഒരു ആദരവായിട്ടാണ് ഞാൻ കടലിക്കുറിപ്പ് കടയിൽ പഴഞ്ഞ സംഘത്തിൻ്റെ ജ്ഞാനത്തെ ജ്ഞാനകാരത്തെ കാണുന്നത് കാരണം എൻ്റെ സുഹൃത്തുക്കൾ എൻ്റെ ബന്ധുക്കൾ മത്ഥത്തിൽ എല്ലാവരും എന്നെ മനസ്സിലാക്കുന്നു എന്നെ ആദരിക്കുന്നു എനിക്കൊരിടം അവർ ജ്ഞാനരംഗത്ത് ഈ പുരസ്കാരം വഴി നൽകാൻ ശ്രമിക്കുന്നു എന്നുള്ളതുകൊണ്ട് എന്നെ സംബന്ധിക്കുന്ന ഏറ്റവും വലിയ ഉന്മാദം എന്ന് ഞാൻ പറയാനാണ് എഴുത്തുകാർ അക്കാലത്തും ആദരിക്കപ്പെടുക പ്രായമായ കാലത്ത് ചെറുപ്പകാലത്ത് അവർ പറയുകയും ചെയ്യും അതിനുള്ള പ്രതിഫലം കിട്ടുക പ്രായമായ കാലത്ത് ഇപ്പം ആ പ്രതിഫലം കുറേശ്ശെ കുറേശേ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ അതിനൊരു തുടക്കം അതിനൊരു ചെറിയ ഉദ്ഘാടനമായി തുടക്കമായി ഈ പുരസ്കാരത്തിൽ ഞാൻ കാണുന്നു മാത്രമല്ല മാത്രമെൻറ്റത് തന്നതും എൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഞാൻ സ്വന്തം സഹോദരനെ പോലെ സ്നേഹിക്കുന്നു രാമപ്പണിക്കരാണ് പിന്നെ ഇവിടെയുള്ളവർ സുരാജ് ബാലസുബ്രഹ്മണ്യേട്ടൻ ജ്യോതി എൻ്റെ അലിയനിയൻ രമേന്ദ്രങ്ങളൊക്കെ അടുത്തു മധു തുടങ്ങിയവരെല്ലാം എന്നെ ആദരിക്കാൻ ഈ തുടങ്ങിക്കൊണ്ട് അവരോടുള്ള സന്തോഷവും പ്രകടിപ്പിക്കും തീർച്ചയായും ഭാവി ജീവിതത്തിൽ കൂടുതൽ എഴുതാനും കൂടുതൽ സംസാരിക്കാനും ജ്ഞാന വിഷയങ്ങളെ നവീനമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കാനും കഴിയട്ടെ കഴിയും എന്നുള്ള ഒരു ആത്മവിശ്വാസം ഇവരെ നൽകുന്നു സന്തോഷം സമുദായത്തില് വിഭജിക്കപ്പെട്ടവരാണ് അല്ലെങ്കിൽ വിഭജനം ആവശ്യമായ തൊഴിലടിസ്ഥാനത്തില് നമ്മളെ വിഭജിച്ചതാണ് ഓരോ തൊഴിലും സംരക്ഷിക്കാൻ വേണ്ടി ഓരോ സമുദായങ്ങളെ സൃഷ്ടിച്ചു എന്നുള്ളതാണ് തൊറുകൾ ചെയ്യുന്ന കാര്യം കുല കുല പ്രവൃത്തി കുലമഹിമ അത് മനസ്സിലാക്കാനും നിലനിർത്താനും അത് സംരക്ഷിക്കാനും അത് പരിപോഷിക്കാനും അതിന് ഓരോ കുലത്തിന് ഉത്തരവാദിത്വം നൽകിക്കൊണ്ടാണ് ഇവിടെ ജാതി തിരിച്ച് ഒരു സമ്പ്രദായം ആവർത്തിച്ച് അത് വ്യക്തികൾ തമ്മിൽ സൗഹൃദം കുറയാനോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വേണ്ടിയിട്ടല്ല ഓരോ തൊഴിലും അതിന് ഉടമസ്ഥ അത് സംരക്ഷിക്കപ്പെടണം അത് അതിൻ്റേതായ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാനും സാധിക്കണം അതിനാണ് കുലങ്ങൾ സൃഷ്ടിച്ചത് എന്നാണ്